സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് സാധാരണ ജീവിതത്തിന്റെ ലാളിത്യത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ സൂപ്പർ താരങ്ങൾ പലപ്പോഴും ആരാധകരെ അമ്പരപ്പിക്കാറുണ്ട്. അത്തരമൊരു കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം ചെന്നൈ വിമാനത്താവളം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യൻ സിനിമയിലെ ലിവിംഗ് ലെജൻഡും കോടിക്കണക്കിന് ആരാധകരുടെ തലൈവയുമായ രജനീകാന്ത് മകൾ ഐശ്വര്യയ്ക്കൊപ്പം എക്കണോമി ക്ലാസ്സിൽ യാത്ര ചെയ്തതും ആരാധകരെ അഭിവാദ്യം ചെയ്തതും ഇപ്പോൾ ഇന്റർനെറ്റിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ സംഭവം അദ്ദേഹത്തിന്റെ ജനകീയ മുഖം ഒരിക്കൽ കൂടി അരക്കെട്ടുറപ്പിക്കുന്നതായി. ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിലായിരുന്നു രജനീകാന്തിന്റെയും മകൾ ഐശ്വര്യയുടെയും യാത്ര. സാധാരണമായി പ്രമുഖ വ്യക്തികൾ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ ബിസിനസ് ക്ലാസ് യാത്രാ സൗകര്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ രജനീകാന്ത് എക്കണോമി ക്ലാസ്സിലെ സാധാരണ യാത്രക്കാർക്കിടയിലേക്ക് വന്നതും പലർക്കും അവിശ്വസനീയമായിരുന്നു. വിമാനത്തിനുള്ളിലേക്ക് അദ്ദേഹം കയറി വന്ന നിമിഷം മുതൽ സഹയാത്രക്കാർക്കിടയിൽ ഒരുതരം ആവേശം നിറഞ്ഞു. മുൻനിരയിലെ സീറ്റുകളിലൊന്നിൽ അദ്ദേഹം ഇരിപ്പുറപ്പിച്ചു. വിമാനം പുറപ്പെടാൻ തയ്യാറെടുക്കുമ്പോൾ പിൻനിരയിലെ സീറ്റിലിരുന്ന് ഒരു ആരാധകൻ ആവേശം അടക്കാനാവാതെ ഉറക്കെ വിളിച്ചു ചോദിച്ചു, "തലൈവ, താങ്കളുടെ മുഖം ഒന്ന് കാണിക്കാമോ?" ഒരു നിമിഷം എല്ലാവരും നിശബ്ദരായി. രജനീകാന്ത് എങ്ങനെ പ്രതികരിക്കുമെന്ന് ആകാംക്ഷയോടെ നോക്കി. എന്നാൽ ആരുടെയും പ്രതീക്ഷകൾ തെറ്റിക്കാതെ രജനി തന്റെ ആരാധകരോടുള്ള സ്നേഹം ഒരിക്കൽ കൂടി തെളിയിച്ചു. അദ്ദേഹം ഉടൻ തന്നെ തന്റെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. വിമാനത്തിന്റെ ഇടനാഴിയിലേക്ക് നടന്നു നീങ്ങി. തുടർന്ന് എല്ലാവരെയും നോക്കി കൈവീശി കാണിക്കുകയും വിനയത്തോടെ കൈകൂപ്പി അഭിവാദ്യം ചെയ്യുകയും ചെയ്തു.